ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ട് നമ്മളെ കട്ടൻ ചായക്ക് പറ്റിയിട്ടുള്ളൊരു പഴംപൊരി കേട്ടോ. നല്ല റെഡി മണിയായിട്ടുള്ളൊരു പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് മൈദപ്പൊടി അങ്ങോട്ട് ചേർത്തിട്ട് ഈ ഒരു സ്പൂണിന് ഇതാ രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി എടുത്ത ആ സ്പൂണിൽ തന്നെ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ പഴംപൊരിൻ്റെ ഇത് എന്താ കൂട്ട് ഇങ്ങനെ കേട്ടോ. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കൂടിയാണ്. പിന്നെ ഒരു കുറച്ച് അപ്പസോഡ കേട്ടോ, ഒരു നുള്ള് അപ്പസോഡ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ളൊരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് നമ്മളെ പഴത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴം നല്ലോണം പഴുത്തതാണെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി, നല്ല മധുരം ഉണ്ടാവും പഴുത്ത പഴമാകുമ്പോൾ. പിന്നെ ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താ ചോറാണ് കേട്ടോ. ചോറ് മിക്സിയിൽ അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തേക്കാണ്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നമുക്കിത് അതുപോലെ അങ്ങോട്ട് ഇളക്കി കുഴച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ട് ഇതാ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് പാകത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാവൊന്നങ്ങോട്ട് ലെവലാക്കി എടുക്കണം കേട്ടോ നമ്മളെ പഴംപൊരിക്കുള്ള മാവ്. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഇളക്കി കുഴച്ചങ്ങോട്ട് എടുത്തിട്ട് വെള്ളം നോക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര നല്ലോണം ഇതിലങ്ങോട്ട് ഉരുകി അങ്ങോട്ട് വരട്ടെ. അതുപോ അതേ വരെ നമുക്ക് നല്ലോണം നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ആക്കി എടുത്തിട്ട് ഞാനിതിവിടെ കുറച്ച് സമയം അങ്ങോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത്ര സമയമൊന്നും കണക്കൊന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം. വെക്കണിടത്തോളം നമ്മളെ മാവ് നല്ലോണം അങ്ങോട്ട് പൊങ്ങി വരും. പിന്നെ ഇതാ നല്ലോണം പഴുത്ത രണ്ട് മൂന്ന് പഴം അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പഴം എടുത്തിട്ട് നമ്മൾക്ക് രണ്ടോ മൂന്നോ കീറലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പഴം അങ്ങോട്ട് എടുത്തിട്ട് രണ്ട്, അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളതാണ് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു രണ്ട് മൂന്ന് കഷ്ണം അങ്ങോട്ട് ആക്കി. പക്ഷേ അത് രണ്ട് മൂന്ന് കഷ്ണമാക്കിയപ്പോൾ അത് ശരിയായില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുത്ത പഴം എടുത്തിട്ട് രണ്ടെണ്ണം ആക്കി കേട്ടോ. അപ്പോൾ നല്ലോണം ശരിയായി കിട്ടി. കണ്ടില്ലേ, ഈ രണ്ടെണ്ണം ആക്കുമ്പോൾ നമുക്ക് പഴംപൊരി നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ദാ അതവിടെ ആക്കി വെച്ചിട്ട് നമ്മളെ മാവ് ഇതാ, ഞാനിപ്പോൾ ഇത് കുറച്ച് സമയം എന്ന് പറഞ്ഞല്ലോ, ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഞാൻ ഈ മാവ് ഇവിടെ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് എത്രയേ വെക്കണോ അതിനനുസരിച്ച് നമ്മളെ പഴംപൊരി നന്നായി കിട്ടും. അപ്പോൾ നമ്മളെ പഴംപൊരി നമുക്ക് ഇനി എന്ത് ചെയ്യുക, എണ്ണയൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അങ്ങോട്ട് ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. അടുപ്പത്ത് ചട്ടിയിൽ അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലോണം അങ്ങോട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ പഴം അങ്ങോട്ട് എടുത്തിട്ട് ഇതുപോലെ മാവൊക്കെ അങ്ങോട്ടിട്ട് ഈ സ്പൂണോട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്പൂണോട്ട് ആക്കിയെടുക്കുമ്പോൾ നമ്മളെ കയ്യുമ്മ ഈ മാവ് പോരൂല, നമ്മളെ പഴംപൊരി നല്ലോണം നന്നായി കിട്ടും ചെയ്യും. അപ്പോൾ നല്ലോണം ചൂടായ എണ്ണയ്ക്ക് നമുക്ക് ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കണ്ട് നല്ലോണം അങ്ങോട്ട് പൊരിച്ച് പോരാ.
അപ്പോൾ നമുക്ക് നമ്മളെ പഴംപൊരി തിരിച്ചിട്ട് കിട്ടണന്നല്ല കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, ചട്ടി കുറച്ചും കൂടിയൊക്കെ വലിപ്പം വേണ്ടിയിരുന്നു. ചട്ടി കുറച്ച് വലിപ്പം അങ്ങനെ വട്ടല്ല, അതുകൊണ്ടാണിത് മറിച്ചിടുമ്പോൾ കുറച്ച് ഒരു, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ? നല്ല അടിപൊളിയാട്ടോ, കാണാൻ തന്നെ നല്ലൊരിതില്ലേ നമ്മളെ പഴംപൊരി. അപ്പോൾ ഇനി നമുക്കിതാ ബാക്കിയുള്ളതും അതേപോലെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ പഴം കുറച്ച് നീളം ഏറെയാണെങ്കിലേ നടുവ് ഒന്ന് അങ്ങോട്ട് മുറിച്ച് കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, അങ്ങനെ നമ്മൾ രണ്ട് പഴം പൊരി പൊരി ഇവിടെ ആയിട്ടോ. അല്ലാതെ ഇവിടെ ഓരോന്ന് ഓരോന്നായിട്ട് ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മളെ പഴംപൊരി കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കട്ടൻ ചായക്ക് പറ്റിയിട്ടുള്ള അടിപൊളി നാല് മണിക്കടി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാതെ വരേക്കും എല്ലാവർക്കും അസ്സലാം.